ദക്ഷിണാഫ്രിക്കയിൽ ബസ് മലയിടുക്കിലേക്ക് മറിഞ്ഞ് തീപിടിച്ച് നാൽപ്പത്തഞ്ച് പേർ മരിച്ചു. ബസ്സിലുണ്ടായിരുന്ന എട്ട് വയസ്സുള്ള കുട്ടി മാത്രമാണ് രക്ഷപ്പെട്ടത്. പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുട്ടിയുടെ നില ഗുരുതരമാണ്. ബോട്സ്വാന തലസ്ഥാനമായ ഗബ്രോണിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയിലെ മോറിയ നഗരത്തിൽ ഈസ്റ്ററിനോടനുബന്ധിച്ചുള്ള പ്രാർത്ഥനയ്ക്കായി വന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. പാലത്തിന്റെ കൈവരിയിൽ ഇടിച്ച് നൂറ്റി അറുപത്തഞ്ചടിയോളം താഴേക്ക് പതിച്ച ബസ് നിലം തൊട്ടതോടെയാണ് തീ പടർന്നത്. അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് മൃതദേഹങ്ങളെല്ലാം വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണ്. പ്രൊട്ടസ്റ്റന്റ് സഭാ വിഭാഗമായ സിയോൻ ക്രിസ്ത്യൻ ചർച്ചിന്റെ ആസ്ഥാന കാര്യാലയം സ്ഥിതി ചെയ്യുന്നത് ദക്ഷിണാഫ്രിക്കയിലെ മോറിയ നഗരത്തിലാണ്. ഇവിടേക്ക് പ്രാർത്ഥനയ്ക്കായി വന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. സംഭവത്തിൽ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റാമഫോസ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി.